Once again welcome back to my channel AnshivlogMalayalam. എന്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മളെ ചാനൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ട്വിറ്ററിലും അതേപോലെ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും നിങ്ങൾ ഈ എന്റെ ചാനലിലൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് കോപ്പി ചെയ്തിട്ട് ഷെയർ ചെയ്യാൻ അറിയില്ലേ? അപ്പോൾ കോപ്പി ചെയ്തിട്ട് നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കുടുംബക്കാർക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നമ്മൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയി നമ്മളെ ചാനൽ സബ്സ്ക്രൈബേഴ്സിന് കൂടി. ആ സബ്സ്ക്രൈബേഴ്സ് കൂടിയാൽ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതാണ്, പ്രൊമോട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രൊമോട്ട് എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ ഹൺഡ്രഡ് റുപ്പിയാണ് പ്രൊമോട്ട്. അപ്പോൾ പ്രൊമോട്ട് ഇപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഒരു ഇപ്പം നമുക്ക് ഒരു കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, ഒരു കുറച്ച് കൂടണം. അപ്പം നമുക്ക് ഒരു ഒരു എത്രയെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ തീരുമാനിക്കും. നിങ്ങളാണ് എല്ലാം, എന്റെ സബ്സ്ക്രൈബേഴ്സാണ് എല്ലാം. സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾ കൂട്ടിത്തരാം, അതാണ് നിങ്ങളുടെ ഒരു ചലഞ്ചായിട്ട് നിങ്ങൾക്ക് ഞാൻ തരുന്നത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിത്തരിക. സബ്സ്ക്രൈബേഴ്സ് എത്രയെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അവരോട് അവർക്ക് അവരുടെ ഇഷ്ടമാണ് അവർ സബ്സ്ക്രൈബ് ചെയ്താൽ, അല്ലാതെ എന്റെ ഇഷ്ടമല്ല. അവർക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.